തൃപ്പൂണിത്തുറ ഉത്സവത്തിന് പഞ്ചാരി നാലും അഞ്ചും കാലങ്ങളുടെ സമയത്തും നടപ്പുരയിലെ ചെമ്പടകലാശത്തിനും മേളക്കാരുടെ പിന്നിലായി ഭഗവാൻ അഭിമുഖമായി നിന്ന് പാട്ടുപാടി തലയാട്ടി കളിക്കുന്ന ഒരു ഹനുമാൻ വേഷധാരിയെ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവുമല്ലോ. അതാണ് കോടങ്കി. ക്ഷേത്ര ഐതിഹ്യവുമായി ബന്ധപ്പെട്ടതാണിതെന്ന് തദ്ദേശീയമായി പറയുമെങ്കിലും മറ്റു ചില ക്ഷേത്രങ്ങളിലും ഉത്സവ സമയത്ത് കോടങ്കി വേഷധാരികളെ കാണാം. എഴുന്നള്ളിപ്പുകൾക്ക് കണ്ണ് കിട്ടാതിരിക്കാനാണ് എന്നൊരു കഥയും പറഞ്ഞു കേട്ടു. ചന്ദ്രവളയം അഥവാ അമ്പിളിവളയം എന്ന വാദ്യത്തിൽ കൈകൊട്ടിക്കൊണ്ടാണ് പാട്ടുപാടി തലയാട്ടി കളിക്കുക. വളരെ പ്രാചീനമായൊരു ചർമ്മവാദ്യമാണിത്. കൂടെയുള്ള സഹായി കുഴിത്താളവും കൊട്ടും. ഇവിടെ ഉപയോഗിക്കുന്ന മുഖാവരണവും നൂറിലേറെ കൊല്ലം പഴക്കമുള്ളതാണത്രേ. തൃപ്പൂണിത്തുറയിൽ പൂർണ്ണത്രയീശസ്തുതിയാണ് കോടങ്കി വേഷധാരി പാടുന്നത്. അതുപോലെ തന്നെ ഒരു പുലിവേഷധാരിയെയും തൃപ്പൂണിത്തുറയിൽ എഴുന്നള്ളിപ്പിന്റെ സമയത്ത് കാണാം. ഒരു പുസ്തകത്തിൽ വായിച്ചതനുസരിച്ച് പാണ്ഡവർ അജ്ഞാതവാസം അനുഷ്ഠിക്കുന്ന കാലത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ കോടങ്കി വേഷധാരിയായി ധർമ്മപുത്രരെ സമീപിച്ച് പറയുന്ന ലക്ഷണശാസ്ത്രമാണത്രേ.